ാഹുൻഹാ ഐഷബീബി പറയുന്നുണ്ട് ഹബീബിന്റെ വഫാത്തിന് ശേഷം ഫാത്തിമ നടന്നു വരുമ്പോൾ ഹബീബ് നടന്നു വരുന്ന പോലെ ഫാത്തിമ ബീവിയുടെ ചിരി അള്ളാഹുവിൻ്റെ റസൂലിന്റെ പുഞ്ചിരി പോലെ മനോഹരമായിരുന്നു ഫാത്തിമ ബീവിയുടെ തൊലി നിറം അള്ളാഹുവിൻ്റെ റസൂലിന്റെ ഇതുപോലെയായിരുന്നു അതിസുന്ദരിയായിരുന്ന എന്നാൽ ഏറ്റവും വലിയ മഹത്വത്തിലേക്ക് ഉയർന്നു വന്നി അള്ളാഹുഹ അൻഹ വീട്ടുവേല ചെയ്തിരുന്ന വീട്ടുവേല ചെയ്ത് പൊടിപുരണ്ടിട്ടുണ്ട് അടുപ്പിലൂതിയിട്ട് ഫാത്തിം റതി അള്ളാഹുഹയുടെ മുഖം കറുത്തു പോയിട്ടുണ്ട് ഹദീസിൽ കാണാൻ കഴിയും തങ്ങളുടെ വീട്ടിൽ വെള്ളം കൊണ്ടുവരുന്ന പാത്രം ചുമന്നിട്ട് ഫാത്തിം ഇവിടെ തോളിൽ കല വീണിട്ടുണ്ട് മഹാദിരക്ക് തഴമ്പുണ്ടായിട്ടുണ്ട് ആർക്കാണിത് മുത്തനബിയുടെ സഹോദരി കല്യാണം കഴിഞ്ഞു പോകുമ്പോഴേക്കും സീരിയലിലും സിനിമയിലും കാണുന്ന പോലെ ഞാൻ കയ്യും കാലും കിട്ടിയിരിക്കാൻ വന്നവളാണ് ഞാനിവിടെ പണിയെടുക്കാൻ വന്ന നിങ്ങളുടെ വേലക്കാരിയല്ല എന്നും എന്നൊന്നും പറയല്ല മോളെ നിന്റെ മുമ്പ് ഇതൊക്കെ പറയാൻ അധികാരമുണ്ടായിരുന്നൊരു പൊന്നുമോൾ അങ്ങനെ പറഞ്ഞിട്ടില്ല ഫാത്തിമ അധ്വാനിച്ചവരാണ് അവർക്ക് പറഞ്ഞുകൂടെ ഞാൻ മുത്ത് നബിയുടെ മോളല്ലേ എന്നെ മുത്തുനബിയുടെ പറ്റിയല്ലേതങ്ങൾ എന്റെ കരളിന്റെ കഷ്ണമാണെന്ന് പറഞ്ഞത് എന്താ ആ പ്രിയപ്പെട്ട മോള് അടുപ്പിലൂതിയിട്ട് മുഖത്ത് വെണ്ണീർ വന്ന് പുക വന്ന് മുഖത്തിന്റെ ശോഭ പോലും മങ്ങിപ്പോയിരുന്നു ഭർത്താവിന്റെ കൂടെ ജീവിച്ചിട്ട് ഫാത്തിമ റളിയല്ലാഹു തആല കുലാൻഹ വെള്ളം കൊണ്ടുവന്ന് ചുമന്നിട്ട് ചുമലിൽ തഴമ്പ് വീണിട്ടുണ്ടായിരുന്നു അതിനിടയിലാണ് രണ്ട് മക്കളെ വളർത്തിക്കൊണ്ടുവന്നത് ഇടയിൽ ആസ് കല് ഗ്രൈൻഡറിന്റെ കല്ല് കല്ലുരയിട്ട് കൈകളിൽ മുഴുവനും ആ കഷ്ടപ്പാടിയിലാണ് സ്വർഗീയ യുവാക്കളുടെ നേതാക്കന്മാരായ രണ്ട് ബാലന്മാര് മഹതം മഹാന്മാരായ രണ്ട് സുഹാബിമാര് ഹബീബിന്റെ പേരക്കിടാങ്ങളെ ഉമ്മത്തിന് സമ്മാനിച്ചത് ഫാത്തിമ അ ടയിലാണ് വിഷമങ്ങൾ സഹിച്ചു കൊണ്ടാണ് യുവാക്കളുടെ നേതാവ് നിന്റെ മോളാം ഫാത്തിമ നിന്റെ രണ്ട് മക്കളാണ് എന്ന് മഹാനായ ഷറഫുൽ ഏറ്റവും നല്ല ഉമ്മയാണ് ഫാത്തിമ റുദിയല്ലാ ഫ നമ്മുടെ പെണ്ണുങ്ങൾക്ക് മാതൃക അവരല്ലെയോ അവരല്ലെയോ മാതൃക വഫാത്താകാൻ കിടക്കുമ്പോ ഫാത്തിമറദി അള്ളാഹു വഫാത്താകുന്നത് വയസ്സ് ഇരുപതോ ഇരുപത്തിയൊന്നോ ആയപ്പോഴാണ് ഇരുപതോ ഇരുപത്തിയൊന്നോ വയസ്സ് ആ അത്രയും ചെറുപ്പത്തിൽ മോളാണ് ഫാത്തിമ ഫാത്തിമറിയാഹ ആയിഷീവിയെക്കാളും രണ്ട് വയസ്സ് കൂടുതലാണ് ഫാത്തിമ ഫാത്തിമറിയാഹനക്ക് ആയുഷ ബീവിയെക്കാളും രണ്ട് വയസ്സ് കൂടുതലായിരുന്നു ഹബീബായ നബി തങ്ങൾ ഹബീബായി ആറു മാസം കൊണ്ടല്ലേ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മോള് ഫാത്തിമറു അള്ളാഹു മരിച്ചു മരിച്ചുപോയതിന്റെ ശേഷം ചിരിച്ചിരുന്നില്ല ഫാത്തിമറു അള്ളാഹു മരിക്കാനായപ്പോ വല്ലാത്ത വിഷമം വന്നു ഉപ്പയെ കാണണമെന്ന് കൊതി തോന്നി തുടങ്ങി ആറു മാസമാണ് ശേഷം ഭൂമി ലോകത്ത് ജീവിച്ചത് മരിക്കുമ്പോ ഇരുപത്തി ഒന്ന് വയസ്സ് അതൊക്കെ ഒരു മരിക്കാനുള്ള പ്രായമായിട്ടുണ്ടോ കല്യാണ പ്രായമല്ലേ ആയിട്ടുള്ളൂ പോകുമ്പോൾ തൊട്ടരികത്ത് നിൽക്കുകയായിരുന്ന അരികത്ത് നിൽക്കുന്ന അസ്മാ ചോദിച്ചു എന്നവരെ നിൽക്കുകയായിരുന്നോട് ഭാര്യയായിരുന്നു ുന്നു ഇത് ശ്രദ്ധിക്കുന്നവരുടെ മോൾ അസ്മാല്ല എന്നിവരുടെ മകൾ എന്താ ചോദ്യം എന്നറിയോ ഫാഷനുകൾ മതിയാവാതെ ടെക്സ്റ്റൈൽസുകളിൽ കയറിയിട്ട് ഏറ്റവും മുന്തിയത് ഏറ്റവും നല്ല മോഡല് രണ്ടും മൂന്നും നാലും മണിക്കൂറുകൾ ഒരു ടെക്സ്റ്റൈൽസ് തന്നെ കയറിയിട്ട് മറിച്ചും തിരിച്ചും മറിച്ചും എടുത്തും മടക്കിയും വെച്ച് മതിവരാതെ തൊട്ടടുത്ത ഷോപ്പിൽ പോയി വീണ്ടും കയറി മതിവരാതെ വീണ്ടും കയറി ഇറങ്ങി ഇവിടെ പിന്നെ പിന്നെ കോഴിക്കോട്ടേക്ക് വണ്ടി വിളിച്ചു പോയി അവിടൊന്നും ഫാഷൻ മതിയാവാതെ അങ് തലശ്ശേരിയിൽ പോയിട്ട് ചുരിദാറ് കൊണ്ടുവരുന്ന പെണ്ണേ മോഡലുകൾ എത്രയാണ് നമുക്ക് എത്രയാണ് നമുക്ക് മോഡലിനെ സംബന്ധിച്ചുള്ള ഭ്രമം ഏത് വസ്ത്രമാണ് വേണ്ടതെന്ന് അറിയില്ല ഒരു ഷോപ്പുകാരന്റെ മുഴുവൻ ഡ്രസ്സുകളും മുഴുവൻ അങ്ങ് താഴെ കിട്ടുകൊടുത്താലും ഇതൊന്നും എനിക്ക് ഫാഷൻ പിടിച്ചില്ല എന്ന് പറയുന്ന പെങ്ങളെ ഒന്നോർത്തു നോക്കണേ ഫാത്തിമറിയാന്നെ പറയാൻ പോകുന്ന വാക്ക് എനിക്ക് വല്ലാത്ത സങ്കടം തോന്നുന്നു എന്താണ് സങ്കടം ഒന്നുമല്ല സ്മാ ഈ അസുഖത്തിൽ മരിക്കുകയാണെങ്കിൽ എന്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടല്ലോ ഉപ്പ മരിക്കുമ്പോ ഞാനാണ് ഉപ്പയുടെ കൂടെ ആദ്യം വരാൻ പോകുന്നത് എനിക്ക് ഈ രോഗത്തിൽ അള്ളാഹു മരണം നൽകുകയാണെങ്കിൽ ഈ അസുഖത്തിൽ ഞാൻ മരിക്കുകയാണെങ്കിൽ എന്റെ മയ്യത്ത് കൊണ്ടുപോകുന്ന മയ്യത്ത് കട്ടില് ഒരു പലകയല്ലയോ ഒരു പലകയിലല്ലയോ കൊണ്ടുപോകുന്നത് ആ പലകയിൽ എന്നെ കടത്തിക്കൊണ്ടുപോകുമ്പോൾ സ്വഹാബികളായ ആണുങ്ങൾ എന്റെ ശരീരം പൊതിഞ്ഞു നിൽക്കുന്നത് കാണുമ്പോ എന്റെ ശരീരത്തിന്റെ വണ്ണവും നീളവും അവർ കാണുകയില്ലയോ വസ്മാ അത് പുരുഷന്മാർ കാണുകയില്ലയോ വസ്മ അത് ഓർത്തുകൊണ്ട് എനിക്ക് വല്ലാത്ത പേടി വരുന്നു മരിക്കാൻ പേടി തോന്നുന്നു എന്താ പേടി മയ്യത്ത് കട്ടിൽ കൊണ്ടുപോകുമ്പോ മയ്യത്ത് കഫൻ ചെയ്ത് കൊണ്ടുപോകുമ്പോ ആ കഫൻ ചെയ്ത ശരീരം മയ്യത്തിന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ സൈഡിൽ പലകകളോ മറയോ ഇല്ലാതെ കേവലം ഒരു പലകയുടെ മുകളിൽ മാത്രം കിടത്തിയാണെന്ന് ജനാസ കൊണ്ടുപോയിരുന്നത് എനിക്ക് മടിയാവുന്നു ഓസ്മ ഞാനൊരു പെണ്ണല്ലേ ചെറുപ്പക്കാരിയല്ലേ എന്റെ ശരീരത്തിന്റെ നീളവും എന്റെ ശരീരത്തിന്റെ വണ്ണവും അന്യ പുരുഷന്മാർ നോക്കിക്കാണില്ലേ ഓസ്മാ ഇത് പറഞ്ഞ മോളാണ് ഹബീബിന്റെ പ്രിയപ്പെട്ട മോൾ ഇരുപത്തിയൊന്ന് വയസ്സിൽ വഫാത്താകുന്ന ഫാത്തിമ റുദിയാൻ മഹദിർ അള്ളാമെന്നെ പറഞ്ഞപ്പോഴാണ് അസ്മാ ബി വി പറഞ്ഞത് എന്റെ പെങ്ങളെ സഹോദരി ഒന്ന് ഒന്നോർക്കണേ പറയുന്നത് കല്യാണത്തിന് പോകുന്ന വസ്ത്രത്തെ കുറിച്ചല്ല അങ്ങാടിയിലോ നടക്കുമ്പോ ആളുകൾ കാണുമോ അല്ലേ ഏതെല്ലാം വിഷയം മരിച്ചു പോകുമ്പോ ജനആജ കൊണ്ടുപോകുമ്പോ എന്റെ ജനാസയെ നോക്കി പുരുഷന്മാർ ഒരു പെണ്ണിന്റെ ശരീരം കാണുന്ന അവസ്ഥ വരികയില്ലയോ അസ്മാബി പറഞ്ഞു ഫാത്തിമാ എനിക്കൊരഭിപ്രായമുണ്ട് ഞാൻ എത്യോപ്യയിലേക്ക് പോയവരാണ് എനിക്ക് എത്തിയോപ്യയിൽ പരിചയമുണ്ട് അവിടുത്തെ അവിടുത്തെ ആളുകൾ ജനാസ കൊണ്ടുപോകുമ്പോൾ സൈഡിൽ പലകകൾ കൊണ്ട് മറച്ചുവെച്ച തലഭാഗത്തും കാൽഭാഗത്തും മറവുള്ള ഒരു പെട്ടി പോലെ എന്നാൽ മേൽഭാഗം മറക്കാതെ ഉള്ള ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്ന മയ്യത്തുകട്ടിലാണ് ഈ പറയുന്നത് അങ്ങനത്തെ കട്ടിലിലാണ് അവർ ജനാജ കൊണ്ടുപോകുന്നത് നിങ്ങൾ അങ്ങനെ കൊണ്ടുപോയാൽ എങ്ങനെയിരിക്കും ഇഷ്ടമാകുമോ ഒന്ന് കാണിച്ചത് വശമായ എന്താ നിങ്ങൾ ഈ പറഞ്ഞത് ഏതാനും ഈ തപ്പനയുടെ പലകകൾ കൊണ്ടുവന്നു മയ്യത്തുകട്ടിൽ ഉണ്ടാക്കുന്ന പോലെ സൈഡിലും കാൽഭാഗത്തും തലഭാഗത്തും ചെറിയ പീസുകൾ വെച്ച് വലിയ പീസുകൾ സൈഡിൽ വെച്ച് ഒരു പെട്ടി പോലെ ആക്കി ഫാത്തിമ ഇങ്ങനെ നിങ്ങളെ കടത്തി കൊണ്ടുപോകുമ്പോൾ നിങ്ങളുടെ ശരീരഭാഗം ആരും കാണില്ല അത് മതിയോ തൃപ്തിയായോ റദീച്ചു എനിക്ക് തൃപ്തിയായി എന്ന് പറഞ്ഞ് ഉപ്പയുടെ വഫാത്തിന് ശേഷം ഫാത്തിമ റദി അള്ള ആദ്യവും അവസാനവുമായി ചരിച്ചത് ഞാൻ പോകുന്ന വാഹനം എന്നെ കൊണ്ടുപോകുന്ന മയ്യത്തുകിൽ സൈഡിൽ മറവുകൾ ഉള്ളതാണല്ലോ എന്നറിഞ്ഞു ാണ് ഇസ്ലാമിക ലോകത്ത് ആദ്യമായി സൈഡിൽ തടയുള്ള മറവുള്ള മയ്യത്തുകട്ടിലിൽ ആദ്യമായി പള്ളിക്കാട്ടിലേക്ക് യാത്ര പോയത്